ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബീഡ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് കാണിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി നമുക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് വന്നതിൽ കുറച്ചായി, സാധനം എത്തിയിട്ട് കുറച്ചായി. അതിൻ്റെ ഒരുപാട് നമുക്ക് തീർന്നിട്ടുണ്ട്, സ്റ്റോക്ക് കുറേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ നമുക്ക് 2-3 പ്രാവശ്യം സ്റ്റോക്ക് വന്നായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് നമ്മളിങ്ങനെ ഓരോ കിറ്റൊക്കെ ഇട്ടത് കൊണ്ട് അങ്ങനെ ഒരുപാട് സാധനം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു, എന്നിട്ട് നമുക്കത് ഇടാൻ പറ്റില്ല, കാരണം സാധനം സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഞാനിപ്പോൾ സ്റ്റോക്ക് വന്നപ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അത് കൂടാതെ കുറച്ച് നമുക്കൊരു സ്റ്റോണിനും പിന്നെ ക്രിസ്റ്റലിൻ്റെ ഒരു ബീഡ് കൂടിയുണ്ട്, അതും കൂടി ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ഇവിടെ നിന്ന് മുതൽ തുടങ്ങാം. ഇത് നമ്മുടെ സ്റ്റാർ ബീഡാണ്. സ്റ്റാറാണ് കേട്ടോ ഇത് വരുന്നത്. കളേഴ്സാണ്, ഇതൊക്കെ മിക്സ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സുണ്ട്, കളർ മിക്സ് ആയിട്ടായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഇത് ബട്ടർഫ്ലൈ ബീഡാണ്. ഇതിപ്പോൾ ഞാൻ എടുത്ത് കാണിക്കണ്ടല്ലോ, ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം, ഇത് മോഡൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇനിയിപ്പം പാക്കറ്റ് പൊട്ടിച്ച് കാണിക്കണ്ടല്ലോ. കണ്ടോ, ഇത് മോഡലാണ് കേട്ടോ സ്റ്റാർ ബട്ടർഫ്ലൈ വരുന്നത്. ഇതും ബട്ടർഫ്ലൈ തന്നെയാണ്. പിന്നെ അടുത്തത് വരുന്നത് ഇതും സ്റ്റാറാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിച്ചത് ഇതാ, ഇത് സ്റ്റാറിൻ്റെ തന്നെ ഇതുപോലെ കുറച്ച് ഡാർക്ക് കളേഴ്സൊക്കെ വരുന്നതാണ് സ്റ്റാർ. ഇത് ലൈറ്റ് കളറാണ്, ഇതിനകത്ത് ലൈറ്റ് കളർ വരുന്നതാണ് കേട്ടോ. കണ്ടോ, ഇത് രണ്ടും സ്റ്റാർ തന്നെയാണ്, രണ്ട് മോഡലിലാണ് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്ന ഇത് ഫ്ലവറാണ്, ഫ്ലവർ ബീഡാണ്. ഇതും സ്റ്റാർ തന്നെ. പിന്നെ ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. ഇത് ഈ ഡബിൾ ഷെയ്ഡ് വരുന്ന ടൈപ്പാണ്, റെയിൻബോ കളർ പോലെ. ഇതൊരു ബീഡ്സിൽ തന്നെ ഒരു 2-3 കളേഴ്സ് വരുന്നുണ്ട് ഇതിനകത്ത്. ഓക്കെ, ഇതാണിത് വരുന്നത്. പിന്നെ അത് അടുത്തത് ഈ ഒരു മോഡലാണ്, ഈ ഒരു ബീഡ്സാണ്. പിന്നെ ഇത് നമ്മുടെ ക്യാൻഡിയുടേത്. ഇതൊക്കെ നമുക്ക് നേരത്തെ ഒരുപാട് പാക്കറ്റ് വന്നതാണ് കേട്ടോ. നമ്മളൊരു ബോക്സിനകത്ത് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, 240 ഒരു ബോക്സ്. അതിപ്പോൾ സ്റ്റോക്കില്ല കേട്ടോ. അപ്പോൾ ആ ബോക്സിനകത്ത് നമ്മളിത് ആണ് കൂടുതൽ വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് പാക്കറ്റ് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. പിന്നെ ഇത് ലെറ്റർ ബീഡ് റൗണ്ടാണ്. ഇത് ലെറ്റർ ബീഡ് റൗണ്ടാണിത്. ഇതൊരു ഹാർട്ട് ഷേപ്പ്, ഹാർട്ട്. ഇത് ബോയ്ഡാണ്, ബോയ് ആണ് കേട്ടോ. ഇത് നമുക്ക് മറ്റേ ടൈപ്പ് ബോയ് ഇല്ല, ഇങ്ങനെ താഴോട്ട് വന്ന് കിടക്കുന്ന ഒരെണ്ണമുണ്ടല്ലോ. ഇതിപ്പോൾ സിമ്പിളായിട്ട് ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ഇത് മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ഇത് റൗണ്ട് ബീഡാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് തീർന്നു. ഇനിയിപ്പോൾ 2 പാക്കറ്റ് കൂടി സ്റ്റോക്കുള്ളൂ കേട്ടോ. 2 പാക്കറ്റേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഞാൻ ഫോട്ടോസ് കാറ്റലോഗിൽ കൊടുത്തേക്കാം. കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അതൊന്ന് നോക്കിയിട്ട് കയറാം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഫോട്ടോസായിട്ട് നിങ്ങൾ ചോദിക്കാതിരിക്കാൻ ഞാൻ അതിനകത്ത് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് നോക്കിയിട്ട് റേറ്റും ഫോട്ടോസും നോക്കി നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്. ഇത് ഫ്ലവറാണ്. പിന്നെ നമുക്കൊരു റൗണ്ട് പോലത്തെ ഒരു ഫ്ലവർ വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് സ്റ്റോക്ക് തീർന്നു കേട്ടോ. അതുണ്ടായിരുന്നു, തീർന്നു. പിന്നെ ഇത് എൻഡ് ബീഡാണ്. നമുക്ക് വരുന്നത് 16 പീസ് 10 രൂപയാണ്. 16 പീസിന് 10 രൂപ കേട്ടോ. ഇത് ലെറ്റർ ബീഡാണ്. പിന്നെ അടുത്തതാ ഇത് ഹാർട്ട് ഷേപ്പ്. ഇത് ഫ്ലവറാണ്. ഇതാ ഇതുപോലത്തെ ഒരു ഫ്ലവർ ഷേപ്പാണ്, ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നത്. ഇത് ക്യാൻഡി. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ബട്ടർഫ്ലൈ സ്റ്റാറാണ്. ഇത് വേറൊരു മോഡൽ സ്റ്റാറാണ് കേട്ടോ, സ്റ്റാറാണ്. ഇത് ക്യാൻഡി. ഇതൊരു ബോയാണ്. പിന്നെ ഇതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചതാണ്, അതിൻ്റെ തന്നെ പാക്കറ്റാണ് കേട്ടോ. ഇതൊരു ക്യാൻഡി ആണ് കേട്ടോ ഇത് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈനാണ്. അടുത്തതാ ഈ ഒരു മോഡല് ബീഡ്സാണ് കേട്ടോ ഇത്. ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ ഇങ്ങനത്തെയാണ്. ഇതൊരു I Bede എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. ഇത് നമുക്ക് ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടാക്കാൻ നേരം ഒരു 2-3 എണ്ണമൊക്കെ നമുക്ക് വെച്ച് കൊടുത്തിട്ട് ചെയ്തെടുക്കാം. അതൊക്കെ നല്ലതാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ മാലയ്ക്കാണെങ്കിലും ഒരു 2-3 എണ്ണമൊക്കെ വെച്ചൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് ഇടില്ല, ഒരു 3 എണ്ണമൊക്കെ വെച്ചിട്ടാണെങ്കിലും നമുക്കിത് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് നമുക്ക് ക്രിസ്റ്റലിൻ്റെ ബീഡ് വെച്ചിട്ട് ബ്ലാക്ക് ക്രിസ്റ്റലിൻ്റെ ബീഡൊക്കെ വെച്ച് ബ്ലാക്ക് വൈറ്റ് ഒക്കെ ആണെങ്കിൽ ആ ക്രിസ്റ്റലിൻ്റെ ബീഡ് ഫില്ല് ചെയ്തിട്ട് ഇത് ഇങ്ങനെ നടുക്ക് വെച്ച് കൊടുത്തിട്ടൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഇത് നമുക്ക് ഫസ്റ്റ് ഞാൻ ഒരു പാക്കറ്റേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരു പാക്കറ്റേ ഉള്ളത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ ഈ ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന എല്ലാ ബീഡ്സിനും നമുക്ക് റേറ്റ് വരുന്നത് 10 ഗ്രാമിന് 15 രൂപയാണ്, 25 ഗ്രാമിന് 35 രൂപ, അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വേറെ കുറച്ച് ബീഡ്സ് വരുന്നത് ഇതുപോലത്തെയാണ്. ഇതിൻ്റെ ഒരു 3 കളറാണ് കേട്ടോ ഉള്ളത്. യെല്ലോ, ഓറഞ്ച്, പിന്നെ ഒരു ബ്ലൂ ഉണ്ട്. അങ്ങനെ 3 കളറാണ്. പിന്നെ ഇതാ ഈ ഒരു മോഡൽ വരുന്നുണ്ട്.
പിന്നെ ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചില കസ്റ്റമേഴ്സ് വരാറുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച് വെക്കുന്നതാണ്. ഉണ്ടോ? ഇതാണ്. ഇത് രണ്ട് കളറാണ് കേട്ടോ വരുന്നത്, രണ്ട് കളറാണ്. പിന്നെ വരുന്നത് ഇതുപോലത്തെ ഒരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇത് 3 കളർ മിക്സ്ഡ് ആണ് കേട്ടോ. ഈ 3 കളറും കൂടി മിക്സ് ആയിട്ടായിരിക്കും. എല്ലാത്തിനും നമുക്ക് റേറ്റ് സെയിം തന്നെയാണേ. പിന്നെ ഇതാ ഈ ഒരു മോഡല്. പിന്നെ വരുന്നത് ഇത് മോഡൽ ക്രിസ്റ്റലാണ്. നല്ല ബീഡാണ് കേട്ടോ ഇത്. നല്ല തിളക്കമുള്ള, നമുക്ക് എത്ര നാൾ യൂസ് ചെയ്താലും ഇതിൻ്റെ കളർ പോവില്ല. ദാ ഈ ഒരു 5 കളറാണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക്, ഇതൊരു ഗോൾഡ്, റെഡ്, പിന്നെ ഇതൊരു വയലറ്റ് കളറാണ്. ഇതാ അപ്പോൾ ഇത്രയും കളേഴ്സാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഈ ഒരു മാലയ്ക്ക് ഇതാ ഇതുപോലുള്ള ഒരു പീസിന് വരുന്നത് 50 രൂപയാണ് കേട്ടോ റേറ്റ്. 50 രൂപയാണ്. ഇത് ഈ ഒരെണ്ണത്തിനാണ് കേട്ടോ 50 വരുന്നത്. കണ്ടോ, ഇതുപോലുള്ള ഒരെണ്ണത്തിന് 50 രൂപയാണ് വരുന്നത് കേട്ടോ. അടുത്ത വരുന്നത് ഇത് മോഡല് ബീഡ്സ് ആണ്. ബീഡ്സ് അല്ല, സ്റ്റോൺ ആണ്. ഇതൊരു ബ്ലൂ ആണ് കേട്ടോ. ഇത് ബ്ലൂവും വൈറ്റും കൂടി ചേർന്നതാണ്. അതായത് വൈറ്റ്, ഗ്രീന്, ഇതൊരു വൈറ്റും സ്കൈ ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യുന്നത് മെയിനായിട്ട് നമുക്ക് ഹെയർ ബോസ് ഒക്കെ ഉണ്ടാക്കാൻ നേരം സ്റ്റോൺ ആയിട്ടൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ തന്നെ റെഡ് വരുന്നുണ്ട് കേട്ടോ. റെഡ് കളറും ഉണ്ട്. ഇതാണ് കേട്ടോ ബീഡ് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 ഗ്രാമിന് 25 രൂപയാണ് കേട്ടോ. 10 ഗ്രാമിന് 25 ആണ്. 10 ഗ്രാം എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് ചെയ്യാനുള്ള ഒരു കുറച്ച് ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം എത്ര പീസ് ഉണ്ടാവും എന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ റെഡ് വരുന്നത്. റെഡൊക്കെ നമുക്ക് തീരാറായി, കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ റെഡ്. 10 ഗ്രാമാണ് കേട്ടോ. ഇത്രയും പീസ് നമുക്കുണ്ടാകും. 10 ഗ്രാമിൽ ഇത്രയും ഉണ്ടാകും. അപ്പോൾ ഇത് ഞാനിപ്പോൾ എണ്ണി നോക്കിയപ്പോഴത്തേക്കും ഏകദേശം ഒരു 60 പീസ്, 60 മുതൽ 64 എണ്ണമാണ് ഇപ്പോൾ ഇതിനകത്ത് കാണുന്നത്. എന്നാൽ നിങ്ങൾ 60 പീസ് വെച്ച് കൂട്ടാം. നമുക്ക് കറക്റ്റായിട്ടല്ല ഞാൻ ഇതാ ഇതിപ്പോൾ ഇതാ സെയിം തന്നെയാണ്. ഇതിപ്പോൾ 11 ഗ്രാമായി. അപ്പോൾ 60 പീസാണ് കേട്ടോ വരുന്നത്. 60 പീസ് എന്താ 60 പീസിൽ കുറയാതെ എന്തായാലും ഇതുണ്ടാവും. 10 ഗ്രാം 60 പീസിൽ കുറയാതെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കളർ കൂടി വരുന്നുണ്ട് കേട്ടോ. നടുക്ക് ഗോൾഡനും സൈഡിൽ വൈറ്റും വരുന്നതാണേ. ഇത് നമുക്ക് കുറച്ച് ഇത്രയും ഉണ്ട്. വൈറ്റ് റെഡ് നമുക്ക് തീരാറായിട്ട് റെഡ് കുറച്ചുകൂടി ഉള്ളൂ.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 ഗ്രാം 25 രൂപ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അയക്കാം കേട്ടോ. കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പ് അയക്കാം. പിന്നെ ഇനി എന്തെങ്കിലും ഫോട്ടോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കാറ്റലോഗിൽ നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ.